നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ബിഎസ്‌ഇ പതിനെട്ട് ശതമാനം ഉയർന്നു. ബിഎസ്ഇയുടെ ഓഹരി ഇന്ന് പതിനഞ്ച് ശതമാനം ഉയർന്ന് മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ എന്ന റെക്കോർഡ് വില രേഖപ്പെടുത്തി. N S E I P ഒയുമായി വരുന്നത് ബി എസ് ഇയുടെ റേറ്റിംഗ് ഉയരുന്നതിന് വഴിയൊരുക്കുമെന്ന പ്രതീക്ഷയാണ് ഓഹരി വിലയിലെ മുന്നേറ്റത്തിന് വഴിയൊരുക്കിയത്. മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയിലാണ് ക്ലോസ് ചെയ്തത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ബി എസ് ഇയുടെ ഓഹരി വില ഇരുന്നൂറ് ശതമാനമാണ് ഉയർന്നത്. വിപണിയിലെ ചെറുകിട നിക്ഷേപകരുടെ പങ്കാളിത്തം വർദ്ധിക്കുന്നത് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളുടെ വരുമാനം ഉയരുന്നതിന് വഴിയൊരുക്കുന്നതാണ് ഓഹരി വിലയിലെ മുന്നേറ്റത്തിലും പ്രതിഫലിച്ചത്. അതിനിടെ nse നാല് ഒന്ന് എന്ന അനുപാതത്തിലുള്ള ബോണസ് ഇഷ്യൂവിന്റെ റെക്കോർഡ് തീയതി പ്രഖ്യാപിച്ചു. എൻ എസ് ഇയുടെ I P O നടത്തുന്നതിനുള്ള പ്രതിബന്ധങ്ങൾ നീങ്ങുന്നതായാണ് സൂചന. എൻ എസ് ഇക്കെതിരായി ഒരു കേസ് പിൻവലിക്കുന്നതിനായി വെള്ളിയാഴ്ച സെബി അറിയിച്ചിരുന്നു. nifty ഇരുപത്തി അയ്യായിരത്തി നാനൂറിന് താഴെ. ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. nifty ഇരുപത്തി അയ്യായിരത്തി നാനൂറ് പോയിന്റിന് താഴെയായാണ് ക്ലോസ് ചെയ്തത്. sensex നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലും nifty നാൽപ്പത്തിയൊന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴിലും ക്ലോസ് ചെയ്തു. വിപണിയിലെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയൊന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ് ഓഹരികളുടെ വിലയിടിഞ്ഞു. എൺപത്തിനാല് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. T C S, Infosys, H C L Tech, Tech Mahindra, Wipro എന്നിവയാണ് nifty യിൽ കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Shriram Finance, Bajaj Finserv, Bajaj Finance, Nestle India, H D F C Bank എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. nifty I T സൂചിക മൂന്ന് ശതമാനമാണ് ഇടിഞ്ഞത്. ഫാർമ സൂചിക ഒന്നര ശതമാനവും ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക ഒരു ശതമാനവും ഇടിഞ്ഞു. അതേസമയം ബാങ്ക് സൂചിക ഒരു ശതമാനം ഉയർന്നു. B S E mid cap point ഒൻപത് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ആറ് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.